ചെറിയ മുടക്കല്ല അടിപൊളി റിഡ്സാളി കിടക്കണ്ടേ?
ആ, എന്തായാലും നമ്മൾ 1.80 ലോൺ ഇട്ടു. അതിനാണെങ്കിൽ നമുക്ക് 2.20-ന് കൊടുക്കാം.
എത്ര മോഡലുണ്ട്?
11-12 വയസ്സ്.
11-12 രജിസ്ട്രേഷൻ ഉണ്ട്.
ഡീസലാണ്.
ഓക്കെ, അതേപോലെ ഡാറ്റ്സന്റെ ഗോ അങ്ങനെ?
ഇതാണെങ്കിൽ 1.90 വരും. 1.70 ലോൺ ചെയ്യാം.
ലോൺ കയറും. ഓക്കെ, അതേപോലെ i20 തന്നെ?
ഐ20 2.60, 2012 ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്ന വണ്ടി.
വരുന്നുണ്ട്, ക്ലിയർ വണ്ടി.
ക്ലിയർ, 2 റുപ്യ കൊടുക്കാം.
ഓക്കെ, എ സ്റ്റാർ അങ്ങനെ?
സ്റ്റാർ പുതിയ പേപ്പറിലാണെങ്കിൽ 1.35-ന് കൊടുക്കാം.
1.15-ന്. സ്വിഫ്റ്റ് തന്നെ?
സ്വിഫ്റ്റ് 2014-15 പെട്രോൾ ആണ്. VXI ആണ്. ഇതാണെങ്കിൽ നമുക്കൊരു 3.5, 3.60 ലോൺ ചെയ്യാം. രണ്ട് മൂന്ന് എൺപതിന് കൊടുക്കാം.
ഓക്കെ, അതേമാതിരി സ്വിഫ്റ്റ് ആണ് ഇത്?
സ്വിഫ്റ്റ് 16-17 ഡീസലാണ്.
ഡീസൽ സ്വിഫ്റ്റ് 16-17 എത്ര ചോദിക്കണ്ടേ?
ഇത് 4.60-ന് കൊടുക്കാം.
4.60-ന് കൊടുക്കാം.
ഫുൾ ലോൺ കിട്ടണ വണ്ടി.
ഫുൾ ലോൺ അല്ലേ? ലിവ എങ്ങനെ?
ഇവ 11-12ആണ്.
അലവിലൊക്കെ ഉള്ള വണ്ടി.
അതെ.
എത്ര കൊടുക്കാം?
3.10-ന് കൊടുക്കാം.
3.10-ന്. പോളോ അങ്ങനെ? പോളോ, പോളോ?
പോളോ നമുക്ക് 2.30-ന് കൊടുക്കാം.
2.30-ന് പോളോ.
11-12 ഹൈലൈനാണ്.
ഓ, റെഡി. എങ്ങനെ മൈക്രോ എങ്ങനെ?
മൈക്രോ ഫുൾ ഓൺ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. 2016 ഒറിജിനൽ കേരള വണ്ടി, 30,000 ഓടിയിട്ടുള്ളൂ. പെട്രോൾ.
ഫുൾ ഓൺ കുറ.
Full on.
Okay, ഡാറ്റ്സന്റെ
ഇതൊക്കെ ഫുൾ ഓൺ കൊടുക്കാൻ പറ്റും.
റെഡികളെ ഒന്ന്, രണ്ട്, മൂന്ന് റെഡികൾ ഫുൾ ഓൺ കൊടുക്കും. ഉറപ്പ് മുടക്കാതെ ഇറക്കാല്ലേ?
ആ.
ആൾക്കാർ വന്ന എല്ലാവർക്കും ഫുൾ ഓൺ. അതേമാതിരി ഈ മൈക്രോ എങ്ങനെ?
ഇത് 2012ആണ്. ഇതാണ് നമുക്ക് 2.30-ന് കൊടുക്കാം.
2.30-ന്. ഓക്കെ, അതായത് ഗോ ആണ്?
ലോണും ഫുൾ ഓൺ കൊടുക്കാൻ പറ്റും.
ഫുൾ ഓൺ റെഡി അല്ലേ?
അതെ.
ഓക്കെ, അതേമാതിരി i20?
i20 ആണെങ്കിൽ ഒരു 10-50 റുപ്യ മുടക്കിൽ ഇറക്കാം. 2011 മോഡലാണ്.
11 മോഡല്.
1.90 കൊടുക്കാം.
ഓക്കെ, അതായത് മൈക്രോ ബ്ലാക്ക് എഡിഷൻ വണ്ടിയല്ലോ?
അതാണെങ്കിൽ 2.60-ന് കൊടുക്കാം. 12 മോഡൽ.
12 മോഡൽ അല്ലേ?
അതെ.
റെഡിഗോ?
റെഡി ഗോ പ്ലസ് ആണെങ്കിൽ 2.20-ന് കൊടുക്കാം. അത് നമുക്ക് 2 റുപ്യ അടുത്ത് ലോൺ ചെയ്യാം. മറ്റേതാണെങ്കിൽ നമുക്ക് 1.90 കൊടുക്കാം.
ഒക്കെ മാക്സിമം ലോൺ എടുക്കല്ലേ? ആൾക്കാർ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
മാക്സിമം ലോൺ ഇട്ട വാഗനറൊക്കെ ഉണ്ട് ഇവിടെ.
കണ്ടമാനുണ്ട്. ആൾക്കാർ വിളിച്ച് ഫോട്ടോസ് ഡീറ്റെയിൽസ് ഒക്കെ ഇട്ട് കൊടുക്കും.